ഹായ്, israel നിന്നാണേ. എത്ര കഴിച്ചാലും മതി വരാത്ത രീതിയിൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന അത്ര ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ ഫ്രൈ നമുക്കുണ്ടാക്കിയാലോ? അസാധ്യ രുചിയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നല്ലേ, നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ. നമ്മളിവിടെ ഒരു മുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഫ്രഷ് ചിക്കനാണ് കേട്ടോ. അതിനെ നമ്മൾ കഴുകി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞ് വെള്ളം വാർന്നു പോകാൻ വേണ്ടി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് എരി എത്ര ആവശ്യമുണ്ടോ അത്രയും നമുക്ക് ചേർക്കാം. കാശ്മീരി ചില്ലി ഞാനിവിടെ വൺ ടേബിൾ സ്പൂണാണ് കാശ്മീരി ചില്ലി ചേർത്തത്. പിന്നെ നമ്മളിവിടെ ചേർത്തിരിക്കുന്നത് നമ്മുടെ ഗരം മസാലയാണ്, വലിയ ജീരകം, പിന്നെ നാരങ്ങ ജ്യൂസ്, ഒരു കുറച്ച് കോക്കനട്ട് ഓയിൽ, പിന്നെ ആവശ്യത്തിന് സാൾട്ട്, ഉപ്പ്. ഇത്ര സാധനമെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടി ഈ ചിക്കനെ ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പം ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അത് മാത്രമല്ല, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് മസാലക്കൂട്ട് പുരട്ടുന്നതിനെക്കാട്ടിൽ ടേസ്റ്റാണ് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട്. അത് മീനിനായാലും ചിക്കനായാലും കേട്ടോ, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാതെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, വളരെ ടേസ്റ്റാണ് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ. നമുക്കിനി ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ആകാൻ വെക്കാം. ഇതിപ്പം ഞാനിനി റെസ്റ്റ് ആവാൻ വേണ്ടി വെക്കുകയാണ് രണ്ട് മണിക്കൂർ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മറ്റൊരു മസാലക്കൂട്ട് വേണം. ഇതാണ് ഇതിൻ്റെ taste variety masala. Kashmiri chilli വേണം, ഗ്രീൻ ചില്ലി വേണം, പിന്നെ ചെറിയ ഉള്ളി വേണം. എനിക്ക് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാളയാണ് എടുത്തത് കേട്ടോ. പിന്നെ നമ്മുടെ ഗാർലിക് വേണം, കറിവേപ്പില വേണം, പിന്നെ നമ്മുടെ വാളം പുളിയുടെ കുറച്ച് വെള്ളം വേണം. ഇത്രയാണ് ഈ മസാലക്കൂട്ടിന് വേണ്ടി നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ മസാലക്കൂട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് ആ സവാളയ്ക്ക് ഇച്ചിരി വെള്ളം കൂടുതലാണ് ഇവിടെ കേട്ടോ. ചെറിയ ഉള്ളി ഇവിടെ കിട്ടാനില്ല. അപ്പോൾ ആ സവാളയ്ക്ക് ഇച്ചിരി വെള്ളം കൂടിപ്പോയത് കൊണ്ടാണ് ആ മസാല അങ്ങനെ ഒന്നായിപ്പോയത് കേട്ടോ. അപ്പം നമുക്കിനി ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതൊന്ന് മൊരിയിച്ചെടുക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് എണ്ണ തിളച്ച് വരുമ്പോൾ ചിക്കനൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പം നമുക്കിവിടെ ഒരുപാട് വെളിച്ചെണ്ണ കിട്ടാനില്ല. നമുക്ക് സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ഒക്കെയാണ് കിട്ടുന്നത്. വെളിച്ചെണ്ണ നമുക്ക് കിട്ടും, പക്ഷേ നമ്മൾ പൊരിക്കാനൊക്കെ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ.
അപ്പം നമ്മൾ ഇങ്ങനെ ചെറുതാക്കിയിട്ടിട്ട് ചിക്കനെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അങ്ങ് ഒരുപാട് ഡീപ്പ് ആയിട്ട് പോവല്ല് കേട്ടോ. ഒരുപാട് ഡീപ്പായി പോയാൽ ഒരു കഴിക്കുന്ന നേരത്ത് അങ്ങൊരു ക്രഞ്ചി ആയി പോകും. നമുക്ക് ക്രഞ്ചി അല്ല വേണ്ടുന്നത്, ഒരു ജ്യൂസി പരുവാണ് വേണ്ടുന്നത് കേട്ടോ. ഒരുമാതിരി ഒരു നല്ല നന്നായിട്ട് വേവണം, എന്നാലൊട്ട് ഒരുപാട് ഫ്രൈ ആയി പോകരുത്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് എടുത്തു ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ. തിരിച്ചും മറിച്ചുമായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് അതിനെ ഒന്ന് കരിഞ്ഞു പോകാതെ ഒരു ജ്യൂസി പരുവത്തിലേക്ക് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കിനി കോരി മറ്റൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇനി നമുക്ക് ഇതിനെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കുകയാണ് അടുത്ത സ്റ്റെപ്പ്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ അമ്മോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്ര മാത്രം ടേസ്റ്റാണ്. ഇതാ കണ്ടോ, നമ്മളൊരു ജ്യൂസി പരുവത്തിലേക്കാണ് ഈ ചിക്കന് ഫ്രൈ ആക്കി എടുത്തിരിക്കുന്നത്. കണ്ടോ, ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ. ഇനി നമുക്ക് വേണ്ടുന്നത് നമ്മുടെ കോക്കനട്ട് ഓയിലാണ്. ഈ കോക്കനട്ട് ഓയിലിൽ ഈ മസാല വേവിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതാ വെന്ത് വരുമ്പോൾ തന്നെ അതിൻ്റെ മണമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രത്തോളം ഓയിൽ വേണോ അത്രയും ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ ഒരു സ്പൂണ് ഇഞ്ചി ഇട്ട് കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. പിന്നെ കറി ലീഫ് ഞങ്ങൾക്കില്ല, എന്നാലും ഉള്ളത് നിന്ന് നുള്ളി എടുത്തിട്ട് ഇത്രയും കറി ലീവ്സും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് അതിൻ്റെ സ്മെല്ലൊന്ന് മാറിക്കോട്ടെ. അപ്പം നമ്മളിതിലേക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആ മസാല ക്രഷ് ചെയ്യുമ്പോഴേ പുളിവെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ ക്രഷ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ക്രഷ് ചെയ്ത് നമ്മളിങ്ങനെ മസാല കൂട്ടുന്ന സമയത്ത്, അടുപ്പിൽ വെച്ച് വേവിക്കുന്ന സമയത്ത് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിനിയിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. പിന്നെ കളറിന് വേണ്ടി ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ നമുക്ക് കാശ്മീരി ചില്ലിയും ചേർത്ത് കൊടുക്കാം. ഞാൻ മസാല നേരത്തെ ക്രഷ് ചെയ്തെടുക്കുകയായിരുന്നു, അതിലേക്ക് പുളിവെള്ളം ചേർത്തിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ പുളിവെള്ളം ചേർത്ത് എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഇപ്പോൾ നമ്മൾ ചേർത്തത് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. കുറച്ചേറെ ചിക്കൻ ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഇടണം, അല്ല എങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. ഈ പഞ്ചസാരയുടെ ഈ മസാലയിലേക്കൊന്ന് അലിഞ്ഞ് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ കിട്ടുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്.
അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ പരിപാടികളൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞു വരികയാണ്. എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴേക്കും വളരെ പെട്ടെന്ന് വളരെ ടേസ്റ്റിയിൽ തയ്യാറാക്കാവുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇനിയിപ്പോൾ സ്ലൈസ്ഡായിട്ട് അരിഞ്ഞ കുറച്ച് സവാള ഒരു കടിക്കാനുള്ള പരുവത്തിന് മാത്രമേ വേകാവൂ. നമ്മളിപ്പോഴാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നമുക്ക് സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വളരെ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എപ്പോഴും നിങ്ങൾ ഇങ്ങനെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിക്കാൻ ആഗ്രഹിക്കും.